പെരുവ കുന്നപ്പള്ളിക്കാവ്, പിന്നെ വെള്ളൂർ പടിഞ്ഞാറ്റുകാവ്, അങ്ങനെയുള്ള കുറച്ച് ക്ഷേത്രങ്ങളുണ്ട്.
ആ ആ
കിഴ കൂത്താട്ടുകുളം കിഴക്കുംകാവ്.
ആ ആ ആ.
ഇന്നലെ തുടങ്ങി, അരിയേറിൻ്റെ തുടങ്ങി. ഇന്നിപ്പോൾ
ഇതിന്റെ കഴ എന്നാ ആചാര്യനായിട്ടല്ലേ നിലവിൽ?
ആചാരനായിട്ട് ഇപ്പം അച്ഛനും മുത്തച്ഛൻ്റെ കാലം മുതലായിരുന്നു.
ഇപ്പം എത്ര വർഷമായി?
ഞാനിപ്പോൾ നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് വർഷമായി.
എത്ര വർഷം? നാൽപ്പത്തേഴ് വർഷം. അപ്പം എന്നൊക്കെയാ ചെയ്യുക? ഇപ്പം അതിന് ആചാര്യൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാ പ്രാധാന്യം എന്തൊക്കെയാ ചെയ്യുക?
ഏഹ് പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഴ് ദിവസം നമ്മൾ നൊയമ്പെടുത്തിട്ട് നൊയമ്പെടുക്കും. നൊയമ്പെടുത്തിട്ട് ഇതിൻ്റെ തുടക്കം മുതൽ ആദ്യം വന്ന് ഇന്നലെ വൈകുന്നേരം അരിയേറ് അരിയേറ് ഇവിടെ സ്വസ്തിപത്മം ഇട്ടിട്ട് ആ ആ സ്വസ്തിപത്മം ഇട്ടിട്ട് വടക്കോട്ട് പൂജയുണ്ട്.
ഇവിടെ ഇവിടെയാണ് അത് ചെയ്യുക അല്ലേ? ആ
വടക്കോട്ട് ഒരു പൂജയുണ്ട്. ആ പൂജ കഴിഞ്ഞ് മറ്റേ ഇതുവരെ വയ്ക്കും. അതായത് പ്രസന്ന പൂജ വരെ കഴിഞ്ഞിട്ട് ഇത് ഉദ്വസിക്കില്ല.
ആ
പിന്നെ ഇവിടുന്ന് എഴുന്നള്ളിച്ച് പോകും. എഴുന്നള്ളിച്ച് അവിടെ പാനനട പാനക്കണ്ടം പാനനട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ അത് എന്തോരം പോകണം?
ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി പാനനട എന്ന് പറയുന്നത് യുദ്ധക്കളം ആണ്. ആ യുദ്ധക്കളത്തിൻ്റെ ആ സ്ഥലമാണ്.
ഓ ഓ
അവിടെ വരെ എഴുന്നള്ളിച്ച് ചെന്നിട്ട് അവിടെ നിന്ന് ഈ എല്ലാ ഇത് പാനക്കാരെന്ന് പറഞ്ഞാൽ അവരെ ഭൂതഗണങ്ങളാക്കുകയാണ്, ദേവിയുടെ ഭൂതഗണങ്ങളാക്കുകയാണ്. അതുവരെ ഒരു മനുഷ്യരാണ്.
ആ ആ ആ ഓ ഓ ഓ
അത് കഴിഞ്ഞ് ഇവരെ വെള്ളം, ചന്ദനം, പൂവ്, ധൂപം, ദീപം, വെള്ളം എല്ലാം കൊടുത്ത് അവരെ ഇതിൻ്റെ ദേവിയുടെ പടയാളികളാക്കിയിട്ട് ആ പടയാളികളാണ് പിന്നെ ഇവർ. പിന്നെ ഇത് ദൈവിക, പിന്നെ അവരുടെ ആ ദൈവിക ശക്തിയാണ്.
ഓ ആ ആ ആ
ആ ദൈവിക ശക്തി ആയിക്കഴിഞ്ഞാൽ പഴയ കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് വേറെ പുറത്തൊന്നും പോകാറില്ല. അപ്പം അന്നൊക്കെ പത്ത് പതിനഞ്ച് പേരും മുപ്പത് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇപ്പം എല്ലാവരും പോകും.
ഓ ഓ ആ
പോയി കഴിഞ്ഞാലും അതിൻ്റെതായ ശുദ്ധിയോട് ഇതോടു കൂടി ചെയ്യണം എന്നാണ് പറയുന്നത്.
ഓ ഓ
അതായത് ആ ഭൂതങ്ങളെ ആവേശിച്ച് വിട്ടേക്കാണ് ദേവൻ.
ഇന്നിപ്പോൾ എത്ര പേരുണ്ട്?
ഇന്ന് ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് പേരോളം ഉണ്ട്. ഇന്നലെ ഇരുന്നൂറ്റി അഞ്ച് പേരായിരുന്നു.
ഇവർ തന്നെയാണോ ഇവർ തന്നെയാണോ നാളെയും വരിക?
ആ അത്രയും തന്നെ. അതെ, ശരിക്കും അരിയേറ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് കൂടുതൽ ആൾക്കാർ വരാൻ പാടില്ല എന്നാണ്.
ആ നോമ്പെടുത്ത്
അന്ന് തുടങ്ങിയാൽ ആ അത്രയും പേര് തന്നെ വരാവുള്ളൂ എന്നാണ്. പിന്നെ ചിലര് ഇപ്പൊ ചിലര് ഇന്നത്തെ ദിവസം അതിന്റെ കൂടുതൽ ഇന്നലെ വരാതെ അകലക്കാർ അതൊക്കെ പറഞ്ഞ് ചിലരൊന്നും അതിന്റെ കൂടുതലേക്ക് ഒന്ന് കൂടുന്നുണ്ട്.
ഇപ്പോഴോ? പക്ഷേ ഇപ്പോഴോ? ഇന്നില്ല.
പക്ഷെ ശരിക്കും അതല്ല അതിന്റെ അടിസ്ഥാനം.
ഓ ഓ ആ
അടിസ്ഥാനം ഇന്നലെ അരിയേറ് തുടങ്ങിക്കഴിഞ്ഞാൽ അരിയേറിന് കൂടി, അതായത് ഇന്നലെ ഇരുന്നൂറ്റി അഞ്ച് പേരായിരുന്നു.
ആ ഈ അരിയർ എന്ന് പറഞ്ഞാൽ ഇവരെ നമ്മൾ അനുഗ്രഹിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു ചടങ്ങ് അല്ലേ? ഇവരാ പിന്നെ പൂജയാണ്, പൂജയായിട്ട്.
പൂജയാണ്, അതായത് ഭദ്രകാളി പൂജയാണ്. ആ ഭദ്രകാളി പൂജ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് അതാണ് ചെറിയ മാന.
ആ ആ
അത് ദാരിക ദാനവ നിഗ്രഹമാണ്.
ഓ
ദാനവേന്ദ്രനും ദാരികനെയും ഈ ദാരികനെ കൊണ്ടും ദാനവ ദാനവനെ കൊണ്ടും യാതൊരു കാരണവശാലും നിവൃത്തിയില്ലാണ്ട് വന്ന അസുരന്മാരാണ്. ആ അസുരന്മാരെ കൊണ്ട് നിവൃത്തിയില്ലാണ്ട് വന്ന അവസാനം ഈ ശിവൻ്റെ അടുക്ക ആദ്യം വിഷ്ണുവിൻ്റെ അടുക്ക ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വിഷ്ണു ഭഗവാൻ എന്നെ കൊണ്ട് നിവർ നിവൃത്തിയില്ല അത് എന്ന് പറയും.
ആ ആ ആ ആ ആ
പിന്നെ ശിവൻ്റെ അടുക്ക ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ശിവൻ പറയുകയാണ് എനിക്കും നിവൃത്തിയില്ല, അപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ശിവൻ ആ എൻ്റെ മകളായിട്ട് ആ ഭദ്രകാളിയെ രൂപത്തിൽ ആക്കി ആക്കുകയാണ്. അതിന് ശേഷമാണ് പിന്നെ ഈ ഭദ്രകാളി ആയിട്ട് രൂപം കൊള്ളുന്നത്. അത് ഈ മുടിയേറ്റിൻ്റെ അതേ ചടങ്ങ് തന്നെ.
ആ ആ ആ ആ
ഭദ്രകാളി രൂപം കൊണ്ടതിന് ശേഷമാണ് പിന്നെ ആ ഇവരെ വധിക്കാനായിട്ട് പോകണം.
ഓ
വധിക്കാനായി കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു വരവുണ്ട്. അതായത് യാതൊരു കാരണവശാലും ഈ രക്തം താഴെ വീഴാൻ പാടില്ല.
ഓ ഓ
രക്തം വീണ് കഴിഞ്ഞാൽ അതിനേക്കാളും ഇരട്ടി അസുരന്മാരായിട്ട് പിന്നെയും വരികയാണ്.
ആ ആ ആ ആ
അപ്പം അതിന് വേണ്ടിയിട്ടാണ് വേതാളം വേതാളം കൂടെ കൂടി വരികയാണ്. അപ്പോൾ ഈ നിലത്ത് വീഴാതെ ഈ വരുന്നതായ രക്തം മുഴുവൻ ഈ വേതാളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിടിച്ചുകൊണ്ടിരിക്കും, പിടിച്ചു. ഓ ഓ ഓ ഓ
അതാണ് ആ വേതാളത്തിൻ്റെ പുറത്താണ് ഭദ്രകാളിയുടെ ഇരിപ്പും കാര്യങ്ങളൊക്കെ.
ആ
ഇത് കഴിഞ്ഞ് ആ നിഗ്രഹം കഴിഞ്ഞിട്ട് ഉച്ച വരെ വധിക്കാൻ പറ്റില്ല.
ആ
അത് ഈ യുദ്ധത്തിന് ഇപ്പൊ യുദ്ധത്തിന് പറഞ്ഞു വിട്ടേക്കാണ്.
പറഞ്ഞു വിട്ടേക്കുന്ന. ഓ, അത് ശരി. ആ ആ
അതായത് ഇവിടുത്തെ ഈ പൂജ കഴിഞ്ഞ ആയുധമാണ് ഈ പാനക്കുറ്റി എന്ന് പറയുന്നത്. അതായത് പാലക്കമ്പ്, പാലക്കമ്പ് പൂജിച്ചു കൊടുത്തിട്ട് ആ ആയുധം ആയി കൊടുത്ത് അവർ യുദ്ധത്തിന് വിടുകയാണ്.
പാനക്കുറ്റി. ആ ആ ആ ആ ആ
ആ യുദ്ധത്തിന് പോകുന്ന പോക്കാണ് ഈ മൂന്ന് പ്രദക്ഷിണം.
ഓ ഓ അതിൻ്റെ ഒരു ഒറിജിനൽ വാള് നമ്മൾ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ മൂന്ന് പ്ര അത് പറഞ്ഞാലും ആള് അത് ശരിക്കും അതിന്റെ നായകത്വമാണ് എനിക്ക്.
ഒരു ഓ ആ വാള്.
നായകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആചാര്യൻ, ആചാര്യൻ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാം ചെയ്തു കൊടുക്കുന്നതിനൊരു ആചാര്യം വേണമല്ലോ.
ആ ആ ആ ആ ആ
അതായത് ഇവരെ ഭൂതങ്ങളാക്കുന്നതിന് ഉള്ളതായ ഒരു ബ്രാഹ്മണ ഇത് വേണം.
ആ ആ ആ
അപ്പം ആ ഒരു ഇതാണ് ഇപ്പം നമ്മളെ
ആ ആ ആ ഇത് ശരിക്കും മനയുടെ കയ്യിലാണോ ഇപ്പോഴും ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ?
ഇപ്പൊ ഇരിക്കുന്ന ഊരാഴ്മ ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ്.
ഊരാൺമ അല്ലേ? ഊരാൺമ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും മനയുടെ മനയുടെ ഇതിലല്ലേ?
കളമ്പൂർക്കാവ്, കളമ്പൂര് കളമ്പൂര് മനയാണ്.
kalamboor മനയാണ് മനയാണ്.
ആ കളമ്പൂര് മന എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ചങ്ങോട്ട് പോയാൽ മതി. അവിടെ അതിന്റെ ആളാണ് ഇപ്പൊ മാനേജരായിട്ട് ഇവിടെ ഇരിക്കുന്നത്, കൃഷ്ണൻ നമ്പൂതിരി എന്ന് പറഞ്ഞു.
ആ ആ ആ. അപ്പൊ ഇപ്പൊ ഇവിടെ ക്ഷേത്രത്തിന്റെ പൂജയൊക്കെ ചെയ്യാറുണ്ടോ?
ആര് ഞാനാ?
ആ, പൂജയും ചെയ്യും.
ആ ഞാൻ ക്ഷേത്രത്തിന്റെ പൂജയുണ്ട്. ഇതിനക ഇതിനകത്തില്ല, അല്ലാതെ വേറെ ക്ഷേത്ര പൂജകളുണ്ട്. പിന്നെ ജ്യോതിഷമുണ്ട്.
വേറെ. ഓ, അത് ശരി. പേര്?
പേര് Padmanabhan, K D P Namboothiri എന്നാണ്.
Padmanabhan K D P Namboothiri.
K D P കാര്യമൊന്നത്തില്ല. ഞാൻ അതായത് മുത്തശ്ശൻ്റെ കാലം മുതൽ ഞങ്ങളാണ്, ഞങ്ങൾക്കിവിടെ കാരാഴ്മയാണ്. കാരാഴ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരാഴ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ ഈ കാരാൺമയും ഊരാൺമയും തമ്മിൽ?
ഷിബു കാനാക്കുഴിയിൽ kalamboor.
വയ്ക്കുകയാണ്. എന്നിട്ട് ഇവിടെ പൂജയുണ്ട്.
ആ ആ
ഇവിടെ പൂജയുണ്ടായി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രശ്ന പൂജ വരെ ആയി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ഈ ആ
ഇതാണ് പാനക്കോല് കേട്ടോ. ഞാനത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. നമ്മുടെ പാലമരത്തിന്റെ കമ്പാണിത്. അതാണ് ഒരു സാങ്കല്പികമായിട്ട് വാളായിട്ട്, ഇത് വാളിന്റെ പിടിയാണ്, ഇതാണ് വാള്.
അതെ
അത് തെങ്ങിന്റെ കതിരുണ്ടല്ലോ, അത് ഒരെണ്ണം കുത്തി വെക്കുമ്പോഴത്തേക്ക് ഒരു വാളിന്റെ സങ്കല്പത്തിലെത്തുകയാണ്. ഇതിനെ കാണുന്ന ഈ ചുമലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞളും ചുണ്ണാമ്പും കൂടി ചേർത്തുള്ളൊരു മിശ്രിതമാണ്. ഇതെല്ലാം ആരോഗ്യപരമായൊരു കാര്യങ്ങളാണ്. ആ പ്രകൃതിക്ക് ദോഷമായിട്ടുള്ള യാതൊന്നും അല്ലേ നമുക്ക് പറയാം, യാതൊന്നും യാതൊന്നും വരുന്നില്ല.
അതെ
നമുക്ക് കണ്ടാലറിയാം. ഇത് കണ്ടോ, ഇവിടെ ആ പാളയിൽ മഞ്ഞൾ, അതിൻ്റെ ചുണ്ണാമ്പ്, ചുണ്ണാമ്പ് ഇതേ പാളയിലാണെന്ന് അല്ലേ? ആ ചുണ്ണാമ്പ് ഇവിടെ ഇരിപ്പുണ്ട്.
ആ ചുണ്ണാമ്പ് എടുത്തു കഴിഞ്ഞിട്ട് പാലത്ത് നാളത്തേക്കുള്ളത് ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചുണ്ണാമ്പ് പാളയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
നാളത്തേക്കുള്ളത് മാറ്റി വയ്ക്കും. നാളെയാണ് ഇതിൻ്റെ വലിയ വലിയ പാന എന്ന് പറയുന്നത്.
ആ
ഇതുണ്ട്,
അത് തന്നെ, ഇത് അത് തന്നെയല്ലേ ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്.
ഇതുണ്ട്. ഇതെല്ലാം ദേ ഇതാണ് ചുണ്ണാമ്പ് കണ്ടോ?
ഇത് ചുണ്ണാമ്പ്,
ഈ ചുണ്ണാമ്പും മഞ്ഞളും കൂടി ചേർത്ത് വരുന്ന
ഇത് മഞ്ഞള്, ഇത് ഒരു മഞ്ഞളാണ്.
ആ
ഇത് മഞ്ഞൾപ്പൊടി, മഞ്ഞള്.
കണ്ടോ മഞ്ഞപ്പൊടി. ഇതൊക്കെ നല്ല മഞ്ഞപ്പൊടി തന്നെയല്ലേ?
ആ അതെ അതെ, ഇത് പൊടിച്ചെടുക്കുന്നതാണ്, മഞ്ഞളായിട്ട് തന്നെ പൊടിച്ചെടുക്കുന്നത്.
നമുക്ക് നമ്മുടെ പൊടിച്ചെടുക്കുന്ന മഞ്ഞപ്പൊടി തന്നെ. ദേ ഇത് നമ്മുടെ ഇത് ഇത് മറ്റേ ഇത് കത്തിക്കാനുള്ളത് അല്ലേ?
അത് ഇന്നലെ കിഴി, ഇന്നലെ ഈ അരിയേറെന്ന് പറഞ്ഞ ചടങ്ങിന് അരിയും കിഴിയും കൂടെ കൂടി കെട്ടി വെച്ചിട്ട് അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ആ ഓ
ദേവിയുടെ
അവിടെ ഒരു പഞ്ചലങ്കാര പൂജയുണ്ട്.
കത്തിക്കും.
ആ പൂജ കഴിഞ്ഞ്
ആ ആ
പാന മഹോത്സവത്തിന്റെ നല്ല നടത്തിപ്പിനായി
അതായത് ഇത് ഈ ഇതിന്റെ പൂജാതി കാര്യങ്ങൾ നടത്തി ഇതിലേക്ക് ഇവരെ ഈ ഭൂതഗണങ്ങളാക്കുന്നതായ ഇത് ഞങ്ങളുടെ ഇല്ലക്കാരാണ്.
ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുടെയും വാളണ്ടിയേഴ്സിന്റെയും
അതായത് ഞാനാണ് അതിൻ്റെ ആചാര്യാണ്, അത് എൻ്റെ മുത്തശ്ശനൊക്കെയായിരുന്നു.
പോലീസ് അധികാരികളുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് പാനക്കഞ്ഞി
അതാണ് അതിൻ്റെ. ഇത് കഴിഞ്ഞ് അവസാന ദിവസം ഗുരുതിയുണ്ട്. ഇപ്പൊ നാളെ വലിയ പാന, വലിയ
ഗുരുതി. ആ
കുടിച്ചെത്തുന്ന ഭക്തർ
പാന കഴിഞ്ഞ് പിറ്റേ ദിവസം ഗുരുതിയുണ്ട്. ആ ഗുരുതി കഴിഞ്ഞ് അവര് എല്ലാവരും നെല്ലൂരി ആ ഗുരുതിയിലേക്ക് പ്രാർത്ഥിച്ചിട്ടിടും.
വേസ്റ്റ് വരുന്ന പാളയും മറ്റും അതിനായി സ്ഥാപിച്ചിരിക്കുന്ന വേസ്റ്റ് ബിന്നിൽ തന്നെ നിക്ഷേപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ ഈ ഗുരുതിക്ക് ഇവരല്ലല്ലോ വരിക,
ഗുരുതിക്കും ഇവർ വരണം. ഇവർ വന്ന് ആ
ഇവർ വരണം.
ഒരു കാരണവശാലും പുഴയിലോ മറ്റു സ്ഥലങ്ങളിലോ വേസ്റ്റ് പാളകൾ വലിച്ചെറിയരുത്.
ഗുരുതിയിൽ നിണം പ്രസാദമുണ്ട്. നിണം എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി ഇതും കൂടെ കൂടി ചേർത്ത് ആ നിണം പ്രസാദം തൊട്ട് കഴിഞ്ഞാലാണ് ഈ ഇവരുടെ ദേഹത്തിലുള്ളതായ ആ ഭൂതഗണങ്ങളുടെ ആവേശം ഇതിൽ തീരുന്നത് ഒന്ന്.
അതിനായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന വൈറ്റുകൾ സമീപമായി തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക സ്ഥലത്ത് തന്നെ വേസ്റ്റ് പാളകൾ നിക്ഷേപിക്കണമെന്ന്
പിന്നെ രണ്ട് ദിവസം ഈ ദാരിക ദാരിക ദാനവ നിഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ.
അപ്പൊ ഈ ദാരിക ദാനവ നിഗ്രഹത്തിന്റെ നാളെ വലിയ ദാനവേന്ദ്രനെ വധിക്കുകയാണ്.
അഭ്യർത്ഥിക്കുകയാണ്.
നാളെ ദാനവേന്ദ്രനെ വധിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ച വരെ ഈ സമയം വരെ വധിച്ചിട്ടില്ല.
അപ്പൊ ഇന്നാരേലും വധിച്ചോ? ആ
അതായത് അത് അതിന്റെ ഞാൻ അടിസ്ഥാനത്തിലേക്കാണ് വരുന്നത്.
ഈ ഉത്സവത്തിന്റെ നല്ല
ആ
അതായത് ഇപ്പൊ ഉച്ചയ്ക്ക് ഇത് ആയുധം കൊടുത്തിട്ട് നിങ്ങൾ യുദ്ധത്തിന് പൊക്കോളൂ എന്നും
നടത്തിപ്പിനായി ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുടെയും
ആ
പറഞ്ഞ് അവരെ ആ വിടുകയാണ്.
പോലീസ് ഓഫീസേഴ്സിന്റെയും നിർദ്ദേശങ്ങൾ
ആ
വിട്ട് കഴിഞ്ഞ് ഇവർ യുദ്ധത്തിന് പോയി ഉള്ള ആ പുറപ്പാടാണ് ഇത്.
കൃത്യമായി പാലിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ പാനക്കഞ്ഞിക്കായി ഒരുക്കിയിരിക്കുന്ന ആ ക്യൂവിൽ നിന്ന് തന്നെ
യുദ്ധത്തിന് പോയി പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വധിക്കാൻ പറ്റുന്നില്ല. വധിക്കാൻ പറ്റാതെ തളർന്ന് വന്നിട്ട് അവസാനം വിശ്രമിക്കുക. വിശ്രമിച്ചു കഴിഞ്ഞ് അവിടെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പാള കഞ്ഞി, അതാണ് ഈ പാളയിലാണ് കഞ്ഞി.
ഭഗവതിയുടെ പ്രസാദം വാങ്ങിച്ച്
അപ്പം ആ പാളയിൽ
ഓ
ഈ ക്ഷേത്രാചാര മര്യാദകൾക്ക് കോട്ടം വരാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ഈ പാനക്കഞ്ഞി വഴിപാടിന്റെ സമർപ്പണത്തിന്
കഞ്ഞി, അത് കഞ്ഞി അതിന് വിഭവങ്ങളുണ്ട്, ചക്കപ്പുഴുക്കം, മുതിരപ്പുഴുക്കം, അസ്ത്രം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോയി ആ കഞ്ഞിയെല്ലാം കുടിച്ച് ക്ഷീണം അകറ്റും. ക്ഷീണം അകറ്റിയിട്ട് പിന്നെ ഇത് ഒരു ഗരുഡന്റെ വേതാളത്തിന്റെ ഒക്കെ സങ്കല്പത്തിലാണ് ഈ ചെറിയ ഉരു.
സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഓ ഓ
ആ ചെറിയ ഉരു എടുത്ത് ഇത് ഒരു മൊത്തം തുള്ളും, പിന്നെയും ഇങ്ങനെ പോരിന് വിളിക്കുന്ന
ആ
വേസ്റ്റ് വരുന്ന
ആ രീതിയിലാണ്.
ആ അതെപ്പോഴാ ഇന്ന് നടത്തുക?
പാള പ്ലേറ്റുകൾ ഒരിക്കലും പുഴയുടെ സൈഡിലോ പുഴയുടെ ഭാഗത്തോ മറ്റു സ്ഥലങ്ങളോ നിക്ഷേപിക്കാതെ
അത് അവർ കഞ്ഞിയെ കുടിച്ച് വന്നിട്ട് കുറച്ചു നേരം ക്ഷീണം മാറ്റി ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് തപ്പും ഇതുമാണ്, തപ്പും വീക്കഞ്ചണ്ടയാണ്, അതും എടുത്ത് കൊട്ടി
ഓ
അതിനായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം നിക്ഷേപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് രണ്ടര ആവുമ്പോൾ ഈ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നുണ്ട്. ഇനി
ഓ ഓ ഓ
അമ്മേ ശരണം, ദേവീ ശരണം.
രണ്ടാമത് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുകയാണ്.
ആ
രണ്ടാമത് അടുത്ത ക്ഷീണം മാറ്റിയിട്ട് പിന്നെ യുദ്ധത്തിന് പോവാണ്. ഈ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് ആ ചെണ്ടമേളവും വാദ്യമേളങ്ങളോടുകൂടി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉരു വരുന്നത്.
ഒരു പ്രത്യേക അറിയിപ്പ്, ഒരു മൊബൈൽ ഈ ക്ഷേത്ര പരിസരത്ത് കളഞ്ഞു
അതായത് ഓരോരോ സഭക്കാരുണ്ട്.
ആ
പോയിട്ടുണ്ട്.
ധീവരസഭ,
ആ
കിട്ടുന്നവർ ദയവായി കമ്മിറ്റി ഓഫീസിലോ ദേവസ്വം ഓഫീസിലോ ഏൽപ്പിക്കുക.
ധീവരസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മുളക്കുളം ധീവരസഭയുണ്ട്. പിന്നെ ഒന്ന് ഇവിടുത്തെ നമ്മുടെ വെള്ളൂര്, മേവെള്ളൂര് മേവെള്ളൂര് ധീവരസഭ.
ആ
അവരുടെ എല്ലാവരും കൂടെ എല്ലാം കൂടെ കൂടി ഉരു ഈ ഇവിടുന്ന് വരും.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ വിലപിടിപ്പുള്ള
അത് ഏകദേശം എത്ര മണിക്കാ?
ഏ
വസ്തുക്കൾ, മൊബൈൽ ഫോൺ, പൈസ, പേഴ്സ്
ഏകദേശം എത്ര മണിക്ക്?
അത് ഈ ഭഗവതിയുടെ ആ പടക്കളത്തിലേക്ക് ഈ രൂപമായിട്ട് വരും.
എന്നിവ സ്വന്തം ഉത്തരവാദിത്വത്തിൽ തന്നെ സൂക്ഷിച്ച്
ഗരുഡനും ഭീമനും ഗരുഡനും ഒക്കെ
ഈ
അത് ഇന്ന് വരും,
വരികയാണ്,
ഉത്സവ പരിപാടികളിൽ
ഇന്ന് വരും.
ഇന്നും വരും.
ആ
പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ ഉരു അവിടെ നിന്ന് വന്ന് അവിടെ ആകുമ്പോഴാണ് ഇവിടെ എഴുന്നള്ളിക്കുന്നത്.
ആ
എഴുന്നള്ളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ മേളങ്ങളുണ്ട്. ആ മേളത്തോടു കൂടി പിന്നെ എഴുന്നള്ളിച്ച് അവിടെ പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെ ഈ അരിയും പൂക്കുലയും കൂടെ കൂടി എറിയും.
ഓ ഓ ഓ
എറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വധം.
ആ ആ ഓ ഓ ഓ ഓ
വധിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഈ മേളം മാത്രമായിട്ട് അങ്ങോട്ട് ഈ പാർക്കാരൊന്നും തുള്ളാണ്ടൊക്കെയാണ് അങ്ങോട്ട് പോണേ.
ഓ ഓ ആ ആ
തിരിച്ച് അവിടെ നിന്ന് വരുമ്പോൾ പിന്നെ ആർപ്പോ ആർവോടും കൂടി ഞങ്ങൾ വധിച്ചേ എന്ന് പറഞ്ഞിട്ട് ആറ് ആർവത്തോടു കൂടിയാണ് തിരിച്ചിവിടെ വരുന്നത്.
തുള്ളിക്കൊണ്ട് ആ ഓ അത് ശരി അത് ശരി.
തിരിച്ച് ഇവിടെ വന്ന് അത് കഴിയുമ്പോൾ ഈ പാനക്കോല് ഇതുപോലെ നടയിൽ ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇടും.
ആ ആ അത് ഇവിടെ ഇവിടെ ഇടും.
ഇട്ട് തൊഴുതെടുത്ത് പറ ആ അത് അവിടെ നിന്ന് വന്ന് കഴിയുമ്പോൾ അതുപോലെ ഇവിടെ ചിലർ ഇവിടെ കൊണ്ടുവന്നിടും, മറ്റത് കണ്ടാറിൻ്റെ നട, അവിടെ ഒരു കണ്ടാറിൻ്റെ നടയുണ്ട്, കണ്ടാറിൻ്റെ നടയിലോ അവിടെയായിട്ട് കൊണ്ടുവന്ന് ഇട്ടു.
ആ ആ ആ
ചിലർ ഇവിടെ കൊണ്ടുവന്നിടും. ശരിക്കും പണ്ട് കണ്ടാറിൻ്റെ നടയിൽ ഇടണമെന്നൊക്കെയാണ്.
ആ
ഇപ്പോൾ അത് അവർ അവിടെ കൊണ്ട് ഇടുന്നു, കുറച്ച് പേര് ഇവിടെ ഇടും.
ആ ഓ ഇന്നത്തെ കഴിഞ്ഞു.
അതിട്ട് കഴിഞ്ഞാൽ ആയുധം താഴെ വെച്ചു, ആയുധം താഴെ വെച്ച് ഇന്നത്തെ ഇത് കഴിഞ്ഞു.
ആ വീണ്ടും അടുത്ത ആളെ വധിക്കാൻ വേണം.
പിന്നെ നാളെ ആദ്യം അടുത്ത ആളെ വധി വധിക്കാനായിട്ട് പോവാണ്.
ഓ ഓ
ഈ വധം കഴിഞ്ഞിട്ട് അതും ആവേശത്തോടുകൂടി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആ കലി അടങ്ങുന്നില്ല.
ആ ആ
കലി അടങ്ങാതെ വന്നു കഴിയുമ്പോൾ ആണ് മഹാദേവൻ വന്ന് ആ പ്രത്യക്ഷപ്പെടുകയാണ്. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കും. നിന്ന് കഴിഞ്ഞിട്ട് ആ ദേവന്റെ നെഞ്ചത്ത് ഭഗവതി ചവിട്ടി കഴിയുമ്പോഴാണ് ആ കലി അടങ്ങുന്നത്. അപ്പോൾ ഓ, അച്ഛൻ്റെ ദേഹത്താണല്ലോ ചവിട്ടിയുള്ള ആ ഒരു കലി.
ഓ
അതിന് ആണ് ഇത് കഴിഞ്ഞ് നാളെ ഭസ്മധൂളിയുണ്ട്, ഭസ്മം എറിയും അവർ.
ഓ ഓ ആ ആ
ഈ തോർത്തും എല്ലാം കൂടെ കൂടി ഇങ്ങനെ എടുത്തിങ്ങനെ വീശും. വീശി ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഭസ്മം ഒരു ഒന്നോ രണ്ടോ കിലോ ഭസ്മം ഉണ്ടാവും. ഭസ്മം മൊത്തം എറിയും ഇവരുടെ ഇതിലേക്ക്.
ആ ആ
ഇതൊക്കെ ചെയ്യുന്ന ഞാനാ. അപ്പം അത് എറിഞ്ഞ് ഇത് കഴിയുമ്പോഴാണ് അവർ ആയുധം താഴെ വെച്ച് കലി അടങ്ങുന്നത്.
അടങ്ങുക.
കലി അടങ്ങി ഇത് കഴിഞ്ഞ് അത് വലിയ പാന.
അപ്പൊ അതാണ് വലിയത്, വലിയ പാന നാളെ. ഓ എന്താ പറയുക. അപ്പൊ അപ്പൊ നാളെയും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പൂർണ്ണത എത്തുള്ളൂ അല്ലേ?
അപ്പോൾ ഈ രണ്ട് പേരുടെ ഇത് കഴിയും. നാളെയാണ് ഇതിന്റെ ഇതിന്റെ ഇത്രയും നല്ല ആള്. ഇപ്പൊ ഇന്നിപ്പോ ആള് കുറവാ.
ആ ആ
മറ്റേ നാളെ ഇവിടെ അടുക്കാൻ പറ്റില്ല, അതിനേക്കാളും കൂടുതൽ ഭയങ്കര ആളായിരിക്കും.
ആണല്ലേ?
പിന്നെ ഭയങ്കര ആളായിരിക്കും. ങ്ങളാണ് ആ ഭൂതഗണങ്ങൾക്കാണ് നമ്മൾ ഈ ഗുരുതി തർപ്പിക്കുന്നത്.
ആ
അത് വലിയ ഉരുളിയൊക്കെ വെച്ച് അതിനകത്ത് തർപ്പിച്ച്
കഴിഞ്ഞ ദിവസം ഞാൻ ആ, ഞാൻ അച്ഛനെ കണ്ട നമ്മുടെ ഇവിടെ വെച്ച് ആ- ആ- ആമയുടെ അത് കഴിഞ്ഞിട്ട് ഞാൻ പോന്നപ്പോൾ ഞാൻ ഇങ്ങനെ കൈയോട് പൊക്കി കാണിച്ചിട്ട് ശ്രദ്ധിച്ചില്ല.
ആണോ ആ വണ്ടിയും കൊണ്ടല്ലേ വന്നാളായിരിക്കും.
ആ.
അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഞങ്ങളുടെ ഇതും തീരുള്ളൂ. ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇത് പറഞ്ഞാലാണ് ഇവിടെ നിന്നുള്ള ഭക്ഷണം കാര്യങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ.
തീരുള്ളൂ.
അപ്പോൾ ഞാൻ കാണുന്നതിന് വേറെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇനി അവിടെ പോയി കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞാലാണ് എനിക്കും പറ്റുള്ളത്. പഴയകാലത്ത് ഗുരുതിക്കാണെങ്കിലും പഴയകാലത്ത് ഒരു വെള്ളം പോലും കുടിക്കില്ലായിരുന്നു.
ആ
അങ്ങനെ നിന്ന് എൻ്റെ അച്ഛനുള്ള സമയത്ത് ഇവിടെ പുഴയിൽ കുളി എല്ലാം തയ്യാറാക്കി പുഴയിൽ പോയി കുളിച്ചു. അന്ന് വെളിച്ചപ്പാടുണ്ടായിരുന്നു. വെളിച്ചപ്പാട് ഒരു പഴയ വെളിച്ചപ്പാടുണ്ടായിരുന്നു പാമ്പാക്കുടിയുള്ള.
ആ
പുള്ളി മരിച്ചുപോയി. പുള്ളിയെ കണ്ടിട്ടില്ല പിന്നെ. അപ്പോൾ അവിടെ പുഴയിൽ മുങ്ങിക്കിടന്ന് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഇതായി, അങ്ങനെ കുടിക്കാൻ പാടില്ലാന്ന് പറഞ്ഞു.
ആര്? അച്ഛനോ?
ആ അപ്പോൾ കുടിക്കാൻ പാടില്ലെന്നല്ല, അപ്പോൾ പരീക്ഷ ആരും അറിഞ്ഞിട്ടില്ല. മുങ്ങിക്കിടന്നുകൊണ്ട് ആ പുഴയിലെ വെള്ളം കുടിച്ച് ആരെങ്കിലും അറിയോ? അന്ന് ഈ വെളിച്ചപ്പാട് തുള്ളിയിട്ട് പറഞ്ഞു, ഉണ്ണി എന്നെ പരിശോധിക്കാൻ എന്നെ പരീക്ഷിക്കാനാണോ മുങ്ങിക്കിടന്ന് വെള്ളം കുടിച്ചെന്ന് ചോദിച്ചു. അപ്പം അത്ര ആ രൗദ്രതയും ശക്തിയും ആ ദേവിക്കുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ ഇതിങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. അപ്പൊ അവർ കൃത്യം താഴെ വീഴാതെ അതിൽ പിടിച്ചോളും.
ആ, അത് ചാട്ടി എറിയുക.
ആ അതാണ് പറഞ്ഞത്.
പിള്ളേർ വന്നിട്ട് പിള്ളേർക്ക് പറ്റിയില്ല എന്ന്.
കൂടെ കൂടി അരിഞ്ഞതുണ്ട്. ഇതുപോലെ പൂക്കുലയാണ്. ഈ പൂക്കുല അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞേക്കണാണ്.
ഓ, ഇത് നമുക്ക് കഴിക്കാൻ കൊള്ളാം.
അടയ്ക്കാമര പൂക്കുല അല്ലല്ല, അത് അടയ്ക്കാമര പൂക്കുല ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ട് ഇതാണ് ഇവരെ എറിയുന്നത്.
ഇത് കഴിക്കാൻ കൊള്ളിയല്ലോ. അരിയേറെന്നുള്ള.
ആ അരി അരിയേറ് ഇന്നലെ ഇന്ന് ഇതാണ്.
ഓ ഓ ഓ ഓ. അത് അതിനുപയോഗിക്കുന്ന ഇതാണോ?
ആ ഈ
ഇതാണ് അരിയേറിന് ഉപയോഗിക്കുന്നത്. ഇത് മറ്റേ കവുങ്ങിൻ്റെ പൂവിൻ്റെ.
അരിയേറിനും ഇന്ന് ഉച്ചയ്ക്ക് ഇത് നമ്മൾ ഇവിടുന്ന് ഏഴ് തിരിയും വെച്ചിട്ട് ഇവിടുന്ന് കത്തിച്ചിട്ട് അകത്ത് കൊണ്ടുപോകും.
ആ
അകത്ത് കൊണ്ടുപോയിട്ട് ആ ദേവിയുടെ കല ഇതിലേക്ക് ആവാഹിക്കും.
ആ
ആവാഹിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മളുടെ ആ ഒരു ശക്തി ഒരു വേറെയാണ്.
ആ ആ
അപ്പൊ ആരെ അവിടെ വഴിയിൽ നിൽപ്പുണ്ടെങ്കിൽ അതൊന്നും അത് നമ്മൾ അതായത് നമ്മൾ അല്ലെങ്കിലും ആണെങ്കിലും ആരാണെങ്കിലും പൂജയുടെ കാര്യത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ആരെയും ശ്രദ്ധിക്കുന്നില്ല.
ആ
ആരാണെന്താണ് ആര് വിളിച്ചാലും ശരി എന്തായാലും.
ആ ആ
അതുകൊണ്ട് അത് കാരണം എന്താ വെച്ചാൽ അതുകൊണ്ടാണ് ഇപ്പോൾ പഴയ കാലം ഇപ്പോൾ പഴയ കാലത്തും ഫോണും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ എന്താ ഫോൺ പോലും എടുക്കാത്തതിന് കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ആശൂലം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ മുടങ്ങും.
ഓ ഓ ഓ. അപ്പോൾ വിളിക്കും. ആ ആ.
അപ്പോൾ അത് കാരണം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ഫോണോ മറ്റുള്ള കാര്യങ്ങളൊന്നും എടുക്കില്ല.